ശൈഖുനാ സുൽത്താനുൽ ഉലമ, സുൽത്താനുലമ എവിടൊക്കെ പോണത്, സുൽത്താനുലമ ആരോടൊക്കെ ചിരിക്കണത്, ഇതൊക്കെ ഫോട്ടോ എടുക്കാനും അത് വീഡിയോ എടുത്തിട്ട് ഞങ്ങളിപ്പം ഫോട്ടോ വിടും, ഞങ്ങളിപ്പോൾ വീഡിയോ വിടും, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിങ്ങനെ എന്തോ സംഗതി ഉള്ള മാതിരി. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ മൻമോഹൻ സിംഗിന്റെ അടുത്ത് പോയിരുന്നിട്ടുണ്ട്. ആ ഫോട്ടോ എന്താ നിങ്ങൾ വിടാത്തത്? മൻമോഹൻ സിംഗിന്റെ അടുത്ത് ഇരുന്നിട്ട് ചർച്ച എടുത്തിട്ടില്ലേ? എന്നിട്ട് മൻമോഹൻ സിംഗിന്റെ അടുത്ത് നിൽക്കണ ആ ഫോട്ടോ വേറെ ആരോ വിട്ടിട്ട് ഞങ്ങളിപ്പോ ഫോട്ടോ വിടും, പിന്നെ കാന്തപുരവും ടീമൊക്കെ ഇപ്പൊ കോൺഗ്രസ് ആയിണ് എന്ന് പറഞ്ഞു. ആ ഫോട്ടം പറഞ്ഞാണ്. പിന്നെ അത് കഴിഞ്ഞാണ്ട് പ്രധാനമന്ത്രി റാവു വന്നപ്പോ റാവുവിന്റെ അടുക്ക് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടോ പിന്നീട് നരേന്ദ്രമോദി അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോ നരേന്ദ്രമോദിന്റെ അടുത്ത് പോയിരുന്നിട്ടുണ്ട്. ആ ഫോട്ടോവും വീഡിയോവും വേറെ ടീം പുറത്തിട്ടിനി. ഓല് പറഞ്ഞ ഞങ്ങൾ ഇപ്പം വിടും പുറത്ത്, സക്കാഫിമാരൊക്കെ ബി ജെ പി ആയിണ്, കാന്തപുരം ബി ജെ പി ആയിണ്. പിന്നെ കേരളത്തില് നായനാരുള്ള അടുത്ത് നായനാരടുത്ത് പോയിരുന്നു. അപ്പോഴേക്ക് കാന്തപുരം അരിവാൾ സുന്നിയായി എന്ന് പറഞ്ഞു. കരുണാകരന്റെ അടുത്ത് പോയിരുന്നപ്പോ കോൺഗ്രസ് ആയി എന്ന് പറഞ്ഞു. ഇങ്ങനെ കാന്തപുരം ഉസ്താദ് എവിടൊക്കെ പോകുന്നുണ്ടോ അതിന്റെ ഫോട്ടോവും വീഡിയോ എടുത്ത് പല ആളുകളാണ് പറഞ്ഞതൊക്കെ ഒരു ടീമാ. പിന്നെ ഒരിക്കൽ കുവൈത്ത് പോയിരുന്നു ശൈഖുനാ കാന്തപുരം ഉസ്താദ്. അങ്ങനെ കുവൈത്തിൽ ചെന്ന് എവിടെ തന്നാലും തന്റെ നിലപാട് പറയും. ഈ വേഷത്തിൽ തന്നെ ആ തലപ്പാവും ധരിച്ച് ആ കന്തൂറ ഇട്ടിട്ട് ഏത് രാജാവിന്റെ കൊട്ടാരത്തിലും കയറി ചെല്ലും. ഏത് പ്രധാനമന്ത്രിയുടെ അടുത്ത് പോകുമ്പോൾ ഫാനിട്ട് പോവല്ല. ഇവിടുന്നൊക്കെ പലരും അമേരിക്കയിൽ പോകുമ്പോ ഫാനിട്ട് പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളം വിടുമ്പോത്തിന് ഫാന്റും കുപ്പായി ഇടുക. ഇതുവരെ ആലിമിന്റെ ഷിയാറോട് കൂടി എവിടെയും കയറി ചെല്ലും. അങ്ങനെ കുവൈത്തിൽ ചെന്നു. അപ്പോൾ അവിടുത്തെ ഔക്കാഫിന്റെ ആളുകളൊക്കെ പാടെ കൂടി ഇവിടുന്ന് ചില ടീമൊക്കെ പാടെ എന്തൊക്കെ ഒപ്പിച്ച് ഒരു ഒരു ഐക്യ കരാറുണ്ടാക്കാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് അവിടെ ധൈര്യത്തിൽ വിഷയം പറഞ്ഞു. അഹിലുസുന്ന വൽ ജമാഅയുടെ ആദർശം പറഞ്ഞു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കാൻ പാടില്ല, അതിൽ ഒപ്പിടണം എന്ന് പറഞ്ഞു. കാഫിറാക്കല് നമ്മളല്ലല്ലോ, വഹാബികളും ജമാഅത്തുകാരും അല്ലേ കാഫിറാക്കല്, അതുകൊണ്ട് കാഫിറാക്കാൻ പറ്റൂല എന്നുള്ളതിൽ ഒപ്പിട്ടു. അതേസമയത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആദർശം തുറന്നു പറഞ്ഞു. അപ്പോഴേക്ക് അതാരോ വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഇവിടെ ആകെ പ്രചരിച്ചു കുവൈത്ത് കരാറ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ കുറെ ടീം നടന്നിരുന്നു. ഓലിപ്പോഴും അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെയോ ബഹുമാനപ്പെട്ടവര് വിശ്വാസപൂർവം എന്നുള്ളൊരു ഗ്രന്ഥം ഇറക്കിയിരുന്നു. ആ ഗ്രന്ഥം ഇറക്കിയപ്പോ സുബ്ഹാനല്ലാഹ് പലരും പല ഭാഗത്തുനിന്നും കുരക്കാൻ തുടങ്ങി. ഒരു കമാൽ പാഷ ഉണ്ടായിരുന്നു, അയാൾ അവിടുന്ന് ഒരു കാരശ്ശേരിക്കാരന് പുറത്തുനിന്ന്. ആ കൂട്ടത്തിൽ നമ്മൾ ഈ ഫോട്ടം വിടണ ചങ്ങായി അവൻ പറഞ്ഞു, അതേ കാന്തപുരം കിബറനാണ്, സ്വന്തം ആത്മകഥ എഴുതി ഇറക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് ആരെ ഏതെങ്കിലും ആലിമീങ്ങള് സ്വന്തമായിട്ട് ആത്മകഥ എഴുതിയിട്ടുണ്ടോ? വലിയ വായയിൽ പൂനൂരൊക്കെ വന്ന് ചോദിച്ചതാ. ഞാൻ അന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എത്ര ഇമാമുമാരാ സ്വന്തം ആത്മകഥ കിതാബായിട്ട് ഇറക്കിയത്. ആ ബിനിഅമത്തില്ലാഹി. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ ആത്മകഥ കിതാബ് എടുത്ത് പരിശോധിച്ച് നോക്ക്. ഇർഷാദുൽ ഗാബി എന്ന് പറഞ്ഞിട്ട് ഇമാം സഖാവി റളിയല്ലാഹു അൻഹു സ്വന്തം ആത്മകഥ ഇറക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഷൈറാനി റളിയല്ലാഹു അൻഹുവിന്റെ അൽ മിനനുൽ കുബ്ര എന്ന് പറയുന്ന ഗ്രന്ഥാണിത്. അൽ മിനനുൽ കുബ്ര എന്ന് പറഞ്ഞ തടിച്ച ഈ കിതാബ് മഹാനവർകൾ തനിക്ക് അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ മാത്രം പറയാനുണ്ടാക്കിയ കിതാബാണിത്. സ്വന്തം കഥയാണതില്. അവർക്കുണ്ടായിരിക്കുന്ന അള്ള കൊടുത്ത വലിയ നിയമത്തുകളാണല്ലേ ഇതിൽ. അതിന്റെ തുടക്കത്തിൽ തന്നെ മഹാൻ പറയുന്നുണ്ട്, ഞാൻ എന്റെ നിയമത്തെ എനിക്ക് അള്ള തന്ന നിയമത്തെ ഇതിങ്ങനെ പറയുമ്പോ അതെന്റെ അഹങ്കാരവും കിബ്റുമാണെന്നോടോ നീ മനസ്സിലാക്കണ്ടട്ടോ. എനിക്ക് അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ ജനങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടി ഞാൻ എഴുതിയതാണ്. അതാ കാന്തപുരം ഉസ്താദ് എഴുതിയത്. ആത്മകഥ എഴുതിയപ്പോ ഒച്ചുണ്ടാക്കി. അങ്ങനത്തെ ഇവൻ തന്നെ സുബ്ഹാനല്ലാ ഇപ്പൊ ഒരു ഫോട്ടോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഫോട്ടോ, ആ ഫോട്ടോ ആയിട്ട് ഇറങ്ങി ഇങ്ങോട്ട് പറ, ഇതിന്റെ വീഡിയോ കണ്ടിട്ടോ, ഞാൻ നാളെ മറ്റന്നാളായിട്ട് വീഡിയോ കണ്ടിട്ടോ മുല്ലപ്പൂ ഉണ്ട്, ഞമ്മക്ക് ആ മുല്ലപ്പൂ ഒന്ന് പൊട്ടിച്ചാലോ ആ നിട്ടോട്ടവനെ. ഇവനെ വിചാ ആ വീഡിയോ ഒക്കെ ഞങ്ങളെടുത്തിന്റെ ഇത് രഹസ്യമായി ചെയ്തതൊന്നല്ലത്, ഇത് പരസ്യമായി പോയത് തന്നെയാണ്. ഞങ്ങൾ പല ആവശ്യത്തിനും പല ആഴത്തും പോകും. ആ എന്നിട്ട് ആ വീഡിയോ ഒന്ന് ആദ്യം നിങ്ങൾ കാണി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഇവിടെ ഒരു മിനിറ്റ്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, ഞാനത് ഇവിടെ തന്നെ പറയാന്ന് വിചാരിച്ചാണ് ഇതുവരെ ഞാനത് പറയാതിരുന്നത്. എന്റെ കയ്യിൽ ആ വീഡിയോ എന്നോണ്ട്, എന്റെ കയ്യിൽ നിങ്ങളടുത്തുള്ള ഫോട്ടോ മാത്രമല്ല, ഈ വീഡിയോ ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ഇത് നമ്മൾ പോയതല്ലേ, പിന്നെ എങ്ങനെ നമ്മളാ നമ്മളടുത്തുണ്ടാവില്ല വീഡിയോ? ഇവൻ വിചാരിച്ചത് നമ്മൾ രാത്രി എപ്പോഴോ മുണ്ടിട്ട് മൂടിയിട്ട് ഇങ്ങനെ എന്തോ ആവശ്യത്തിന് പോയതാണ്. അല്ല, അങ്ങനെ പല ആളുകളെടുത്തും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പോയിട്ടുണ്ട്. എന്തിനാ പോയതെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ട്. എന്നിട്ട് സുബ്ഹാനല്ലാ ഒരു ഫോട്ടം വിട്ടിട്ട് ഇനി വീഡിയോ ഉണ്ട്, മുല്ലപ്പൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എത്ര മുല്ലപ്പൂ കണ്ടതാ സഹോദരന്മാരെ. അതൊന്നിട്ട് കൊടുക്കാതെ.
രണ്ടാളാണ് മെയിൻ ആൾക്കാർ. അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നോക്കുമ്പോ അതിനനുസരിച്ചിട്ട്
ഇത് കാന്തപുരം ഉസ്താദാണത്, ചെറിയ പി ഉസ്താദും ഉണ്ടെങ്കിൽ നോക്കി.
മാരിഫത്തിന്റെ ലദ്ദത്ത് അനുഭവിക്കാനാണ് ഇപ്പൊ നമുക്ക് ആവശ്യം. അതാണ് ഉണ്ടാകേണ്ടത്.
ഇതാണ് ഇപ്പം മുടും മുടും എന്ന് പറഞ്ഞ വീഡിയോ നിങ്ങളാണ് കണ്ടോളി.
അതില്ലാത്ത മാരിഫത്തും പറ്റൂല. ബിൽ മാരിഫത്ത് അതാണ് ഹസനത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനത്തൻ എന്ന് പറഞ്ഞാൽ അതാണ്.
മുല്ലപ്പൂ കണ്ടില്ല നിങ്ങള്?
അത് അബ്ദുള്ള സാധനം, റസൂലിന്റെ സാധനം അതാണ്.
മുല്ലപ്പൂ അങ്ങട്ടാണോ ഇങ്ങട്ടാണോ ഇട്ടെടുത്തോ നോക്കിട്ടോ, അത് കൃത്യമായിട്ട് നോക്കിയാളി. ആ ഞങ്ങട്ടാലും ഇങ്ങട്ടാലും വേണ്ടിയില്ല, അതിലും പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല പറഞ്ഞത്. ഏയ് മുല്ലപ്പൂ ഞങ്ങട്ടിട്ടാലും വേണ്ടിയില്ല, അങ്ങോട്ടിട്ടാലും വേണ്ടിയില്ല. കണ്ടില്ല നിങ്ങള്? ഇനി കാണോ? ഒന്നുകൂടി ഇട്ടു കണ്ട. ഇതാണ് ഇപ്പൊ ഇടും ഇടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എത്ര വീഡിയോ ഒക്കെ ഇട്.
രണ്ടാളാണ് മെയിൻ ആൾക്കാർ. അങ്ങനെ അത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നോക്കുമ്പോ അതിനനുസരിച്ചിട്ട് മാരിഫത്തിന്റെ ലദ്ദത്ത് അനുഭവിക്കാനാണ് ഇപ്പൊ നമുക്ക് ആവശ്യം. അതാണ് ഉണ്ടാകേണ്ടത്. അതില്ലാത്ത മാരിഫത്തും പറ്റൂല. ബിൽ മാരിഫത്ത് അതാണ് ഹസനത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനത്തൻ എന്ന് പറഞ്ഞാൽ അതാണ്.
അത് മറ്റാളോട് പറയാണ്, ഇൽമൊന്നുമില്ലാതെ മൈരിഫത്തും പറഞ്ഞ് അടക്കണ്ടെന്ന് മറ്റാളോട് പറയാണ്.
അത് അബ്ദുള്ള സാധനം, റസൂലിന്റെ സാധനം അതാണ്.
സുബ്ഹാനല്ലാഹ്, കണ്ടില്ല നിങ്ങള്? ഇതാണ് ഇപ്പൊ ഇടുവല്ലോ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കണ വീഡിയോ. ഇത് ഇട്ടിട്ടില്ല ഇതിനെ, ഇടുവല്ലോ. ഇതിപ്പോ ഇടുക കണ്ടില്ല. ഇപ്പൊ ഇനി ഇടണം നിങ്ങൾക്ക്, ഇനിയുണ്ട് വീഡിയോ, ഇനി ഇടണോ? വേറെയും വീഡിയോ ഉണ്ട്. ഇവരെ വിചാരം ഇതൊന്നും നമ്മള് എന്തല്ല, അള്ളാഹുവിന്റെ ദീന് പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നേതൃത്വം നേതാക്കളായത് കൊണ്ടാണ് അവരെ നമ്മൾ നേതാക്കളായിട്ട് അംഗീകരിക്കുന്നതും. ഇതൊന്നും നമ്മളൊന്നും അറിയാതെ ശൈഖുന കാന്തപുരം ഉസ്താദ് അവിടെ പോകുണ്ടല്ലോ ഇവിടെ പോകുണ്ടല്ലോ, അനുയായികളോട് വേറെ പറയാണ്, മുനാഫിക്കാണ് എന്നാ അവൻ പറഞ്ഞത്. വറവുണ്ടോ അബൂബക്കർ മുസ്ലിയാരെ നിങ്ങളെ ജീവിതത്തിൽ എന്നാ ഓന്റെ നാവുകൊണ്ടോ ചോദിച്ചത്? ആ ചോദിച്ചവനോടും ചോദിക്കുകയാണ്, നിന്റെ വറവ് മൈസൂരത്തെ കല്യാണത്തിന്റെ ഫോട്ടോ ഉണ്ടല്ലോ സാഹിബുൽ വഖത്തിന്റെ, ഞാൻ ഇടണോ? എന്റെ കയ്യിലുണ്ടത്. മൈസൂരിൽ കല്യാണം നടന്നല്ലോ, ആ കല്യാണം നടന്നതിന്റെ ഫോട്ടോവും വീഡിയോ ഒക്കെ എന്റെ കയ്യിലുണ്ട്. നല്ല വറഹാണയിലുള്ളത് നിന്റെ സാഹിബുൽ വഖത്തിന്റെയും അതിന്റെ തൊട്ടടുത്തുള്ളതിന്റെയും അതിന്റെ താഴെയുള്ള ടി എം സി അടക്കമുള്ളതുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളുടെ വീഡിയോ ഒക്കെ എന്റെ കയ്യിലുണ്ട്. ഇടണോ? ആ വറവ് ആ വറവ് ഞങ്ങൾക്ക് കയ്യിലും വേണ്ട. ആണും പെണ്ണും കൂത്താടുന്ന അത്തരം വറവ് ഞങ്ങളത് അംഗീകരിക്കൂല. എന്നിട്ട് അതൊക്കെ നടത്തിയിട്ട് ഇവൻ പറയാ കാന്തപുരം മുസ്ലിയാരെ നിങ്ങൾക്ക് വറവുണ്ടോ? അങ്ങനെ ഇപ്പം അങ്ങനെ പോട്ടെങ്ങനെ ഇട്ടിട്ട്, പോട്ടല്ലപ്പോ വീഡിയോ തന്നെ കണ്ടില്ലേ? മർക്കസിന്റെ കീഴിൽ എത്ര സ്ഥാപനങ്ങളുണ്ട് സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി തഹ്ഫീലുൽ ഖുർആനായിട്ട്, ശരീഅത്ത് കോളേജുകളായിട്ട്, വനിതാ കോളേജുകളായിട്ട്, യതീംഖാനകളായിട്ട്, അഗതി അനാഥ മന്ദിരങ്ങളായിട്ട്, സ്വാന്തന പ്രവർത്തനങ്ങളായിട്ട് തിരുവനന്തപുരത്ത് പോയ കാണാം സ്വാന്തന കേന്ദ്രം കോടിക്കണക്കിന് ഉറുപ്പികയുടെ സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഉണ്ടാക്കി. അതുപോലെ കോഴിക്കോട് സിറ്റിയിൽ എത്ര പള്ളികൾ ഉണ്ടാക്കി. ഇങ്ങനെ കേരളത്തിന്റെ അകത്തും പുറത്തും ഇന്ത്യയുടെ പുറത്തും, ഞാൻ ജിദ്ദയിൽ പോകുമ്പോ അവിടെ മർക്കസിന്റെ സ്ഥാപനങ്ങളുണ്ട്, ദുബൈയിൽ പോയാൽ മർക്കസിന്റെ സ്ഥാപനങ്ങളുണ്ട്. ഒരു ഓഫീസ് മാത്രല്ല, അവിടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇൽമു പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ശൈഖുനായുടെ നേതൃത്വത്തിലുണ്ട്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്ര കോളേജുകൾ ഉസ്താദ് നടത്തും. അതിനൊക്കെ സ്ഥലങ്ങൾ വേണം, അതിനൊക്കെ ഫണ്ടുകൾ ഉണ്ടാകും. ചിലപ്പോ ചില സ്ഥലത്ത് സ്ഥലം വാങ്ങാൻ പോകുമ്പോ സ്ഥലത്തിന്റെ അച്ഛന്മാരെ പോയി കണ്ടിട്ടുണ്ട് സ്ഥലം വാങ്ങാൻ വേണ്ടി. പല ഭാഗങ്ങളിലും സ്ഥലം വാങ്ങാൻ പോകുമ്പോ പള്ളിയിൽ അച്ഛന്മാരെടുത്ത് പോയിട്ട് സ്ഥലം ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഉടമസ്ഥ അച്ഛനായിരിക്കും. അപ്പൊ പള്ളിയിൽ അച്ഛൻ ഇത് ഫോട്ടോ എടുത്ത് കണ്ടോ, പള്ളിയിൽ അച്ഛനായി ക്രിസ്ത്യാനിയായി കാന്തപുരം എന്ന് പറയാരെങ്കിലും. സുബ്ഹാനല്ലാഹ്, അമ്പലത്തിലെ മേൽശാന്തിമാരെ കണ്ടിട്ട് അവരുടെ കീഴിൽ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ കിട്ടുമെങ്കിൽ അത് പോയിട്ട് ചോദിച്ചു വാങ്ങും. അള്ളാന്റെ ദീന്റെ പ്രവർത്തനത്തിന് അവരെത്താണ് ആ സ്ഥലം ഉള്ളെങ്കിൽ അത് വാങ്ങും. അപ്പൊ ഒരു സ്ഥലത്തിന്റെ ഉടമസ്ഥൻ ആരാണോ, മാലിക് ആരാണോ, അവരുടെ അടുക്കലേക്ക് തഹ്ഫീലുൽ ഖുർആൻ കോളേജ് ചാത്തമംഗലത്തിനടുത്ത് തഹ്ഫീലുൽ ഖുർആൻ കോളേജ് കേരളത്തില് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ഇത്ര വ്യാപകമായിട്ട് മർക്കസിലും അതിന്റെ ക്യാമ്പസും ഓഫ് ക്യാമ്പസുമായിട്ടാണ് ഈ ഹിഫ്ള് വ്യാപകമായത്. മിനിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചയും എന്റെ ഭാര്യയുടെ അനുജത്തിയുടെ മകന് ആ കൂടുള്ള ഇന്ത്യന്റെ പുറത്തൊരു രാജ്യത്ത് പോയി ഹിഫ്ള് മത്സരത്തിന് വലിയ ഹാഫിലാണ് ത്വാഹ ഉവൈസ്, ഹിഫ്ള് ഓതി അങ്ങനെ വലിയ സംഖ്യ സമ്മാനം കിട്ടി തിരിച്ച് മിനിഞ്ഞാന്ന് വന്നു. അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും പള്ളിയിലെ ഇമാമുമാരാരാണ്? യു എയിൽ നോക്കി നിങ്ങൾ, വലിയ വലിയ ഇമാമുമാരുടെ പോസ്റ്റിൽ ഖത്തീബുമാരാരാ? ഇവിടുന്ന് ഹിഫ്ള് പഠിച്ച് കാന്തപുരം ഉസ്താദ് പഠിപ്പിച്ച് വിട്ടത് ആളുകളാണ്. അങ്ങനെ എത്ര ഹിഫ്ളുൽ ഖുർആൻ കോളേജ്. ഇവിടെ ചാത്തമംഗലത്തിനടുത്ത് ഒരു സ്ഥലം തഹ്ഫീദുൽ ഖുർആൻ കോളേജിന് വേണ്ടി ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് ചെന്ന് അതിന്റെ മാലിക്കിനെ കാണാൻ ചെന്നു. ആ മാലിക് ആരോ ആവട്ടെ, മാലിക് ആരായാലും ആ സ്ഥലം വാങ്ങുമ്പോ അതിന്റെ ഉടമസ്ഥൻ വേണ്ടേ? ആ ഉടമസ്ഥനോട് സംസാരിക്കണ്ടേ? ഇതേ ഉള്ളൂ അതില്, എന്നല്ലാതെ അതിന്റെ അപ്പുറം അതിലൊന്നുമില്ല. അങ്ങനെ ചെല്ലുമ്പോ ചിലപ്പോ ഒരാളെ വീണ് കിട്ടുമ്പോ ഇങ്ങോട്ട് മാലയിടലും, ചിലപ്പോ ആ മാലെടുത്ത് അങ്ങോട്ട് തന്നെ കൊടുക്കലൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പാടെ കണ്ട് കണ്ട് എന്തായി പള്ളിയിൽ അച്ഛന്റെ അടുത്ത് പോയിട്ട് കണ്ട് ക്രിസ്ത്യാനിയായി എന്ന് പറയണ്ട. അമ്പലത്തിലെ മേൽശാന്തിനെ കണ്ടിട്ട് അത് മേൽശാന്തി ആയി എന്ന് പറയണ്ട. എത്ര മന്ത്രിമാരെ പോയി കണ്ടിട്ടുണ്ട് അങ്ങനെ. ഓല് ചിലപ്പോ മാലം കെട്ടിട്ട് കൊടുത്താണ്, ചിലവരൊക്കെ ഫോട്ടോ എടുത്താണ്, വീഡിയോ എടുത്തിട്ട് കാന്തപുരം ഇവിടെ വന്നിനി പറഞ്ഞിട്ട് ഓലൊക്കെ എന്തുണ്ട് അഭിമാനപൂർവ്വം അത് കാണിക്കാറുണ്ട്. എന്ന മാതിരി ഒരു മാലിക്കിന്റെ അടുത്ത്, ഒരു ഭൂമിയുടെ മാലിക് ഉടമസ്ഥന്റെ അടുത്ത് ഒരു ഭൂമിയുടെ ആവശ്യം തഹ്ഫീദുൽ ഖുർആനുമായി ബന്ധപ്പെട്ടിട്ട് വിഷയങ്ങൾ അതും പരസ്യമായിട്ട് തന്റെ സേവകന്മാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, ഖാദിമീങ്ങളുണ്ട്. വലിയ രഹസ്യമായിട്ട് പോവാണെങ്കിൽ പിന്നെ ഒറ്റക്കല്ല പോവുക. ഏ അത് ഒരു വട്ടല്ല പോയത്, ഒന്നിലധികം പ്രാവശ്യം പോയിട്ടുണ്ട്. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണമെങ്കിലും മാത്രല്ല, ആദ്യത്തെ പ്രാവശ്യം ചെന്നപ്പോ സുബ്ഹാനല്ലാ നമ്മൾ മാറ്റി നിർത്താൻ പറഞ്ഞ ഒരാളുണ്ട് കൂട്ടത്തില്. പിറ്റത്തെ പ്രാവശ്യം അയാൾ വിളിച്ചു ഇതുമായി സംസാരിക്കാൻ, അത് ആർക്കോ പറഞ്ഞു വെച്ചിട്ടുണ്ട് ആ സ്ഥലം, ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അത് നോക്കട്ടെ, അതിന്റെ ഇടയിൽ നമുക്ക് പറയാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ പിന്നെ ഒരിക്കൽ വിളിച്ചു. അപ്പൊ വിളിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, ഞങ്ങള് തെറ്റാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരാളുണ്ട്, ഞാൻ നാളെ അവിടെ വന്നപ്പോ അയാൾ അവിടെ ഉണ്ട്, അയാൾ അവിടേക്ക് വരുത്താൻ പാടില്ല. അങ്ങനെ പിറ്റത്തെ പോലെ അയാളെ വരുത്തിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ പറയേണ്ടത് അപ്പപ്പോൾ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ എന്തല്ല രഹസ്യമായിട്ട് എന്തോ സംഗതിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് വെറുതെ ആളുകളെ പറ്റിച്ച് ദീനിന്റെ പേരിൽ ഉലമായിനെ ഗീബത്ത് പറഞ്ഞ് വലിയ വലിയ ആലിമീങ്ങളെ ഗീബത്ത് പറയാൻ സാധാരണക്കാരെ പ്രേരിപ്പിച്ച് എന്തിന് നരകം വാങ്ങണം? അതേ ഇതിൽ പറയാനുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാ ഞാൻ അപ്പളെ ഇപ്പ അതേ പറയണുള്ളൂ. ബാക്കി ഇൻഷാ അല്ലാ അതിന്റെ ബാക്കിയുള്ളതൊക്കെ എന്റെ കയ്യിലുണ്ട്, മൈസൂർ കല്യാണത്തിൻ്റെതുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറയാം. അങ്ങനെ വെറുതെ ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കുന്നത് എന്തിനാണ്? അള്ളാഹു കാക്കട്ടെ. സുബ്ഹാനല്ലാ, എത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ശൈഖുന തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു ഒരിക്കൽ. എന്തേ പറഞ്ഞത്? ഞാനിങ്ങനെ ഈ ആവശ്യത്തിന് വേണ്ടി പോയപ്പോ ശൈഖുന എന്നോട് പറയാ, ഈ ആവശ്യത്തിന് വേണ്ടി പോയപ്പം എന്നോട് ഞാന് അദ്ദേഹം നിസ്കരിക്കലില്ല എന്നൊക്കെ കേൾക്കാറുണ്ട്. ഞാൻ അതും ചോദിച്ചു, നിസ്കരിക്കലില്ലല്ലേ, അത് നിസ്കരിക്കാഞ്ഞാൽ വലിയ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ അയാൾ തിരിച്ചു പറഞ്ഞല്ലോ, നിസ്കരിക്കാഞ്ഞാൽ പ്രശ്നമൊന്നുമല്ല, നിസ്കരിക്കാത്താൻ അടിക്കും വേണമെന്ന് തിരിച്ചു പറഞ്ഞു എന്നോട് എന്നും പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു സ്ഥലത്തൊരു ആവശ്യത്തിന് ചെന്ന് വിചാരിച്ചാണ്ട് ആദർശം ചോദിക്കുകയോ പറയാതിരിക്കുകയോ അതും ചെയ്തിട്ടില്ല.
ഇതൊക്കെയാണ് അതിന്റെ. ഞാൻ പറഞ്ഞു, ഏ എന്നാൽ അങ്ങനെ ഞാനത് ആ വിഷയം ഇവിടെ വെറുതെ ഇൽത്തിബാസാക്കുന്നുണ്ട്. ആ വിഷയം അതാണ് അതിന്റെ ഹക്ക്, അത് പറഞ്ഞോ എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ അത് പറഞ്ഞതെന്താ? ഇവിടെ വെച്ച് തന്നെ അത് പറയാനും കാരണം എന്താ? ഇത് കോളിക്കല. ഷെയ്ഖുന ഇവിടെ ഓതി പഠിച്ച അമ്പിച്ചാൽ ഉസ്താദിന്റെ അടുത്ത് എന്നല്ല, ഷെയ്ഖുന ഇവിടെ ദർസും നടത്തിയിട്ടുണ്ട്. അന്ന് ഇവിടെ ഓതി പഠിച്ച് ദർസും നടത്തി ലോകപണ്ഡിതനായ ആ ശൈഖുനാനെ പറ്റി വേണ്ടാത്തരം പറഞ്ഞിട്ട് നടക്കുമ്പോ ഇവിടെ തന്നെയല്ലേ അത് പറയേണ്ടത്? എന്നല്ല, കൂട്ടത്തിൽ ചെറിയ പിസ്താദുണ്ട്. ആ ചെറിയ പിസ്താദും ഇവിടെ ശൈഖുനാന്റെ അടുത്ത് ഓതി പഠിച്ചത് ഈ കോളിക്കല്ല്. അപ്പൊ രണ്ടാളതും ഇവിടെ പറയാനാണ് ഏറ്റവും നല്ലത്. അൽഹംദുലില്ലാ, അള്ളാഹു തആല അവരുടെ ഒക്കെ തണലേറക്കാലം നമുക്ക് നീട്ടിത്തരട്ടെ. അതേ സമയത്ത് ശരീഅത്തിന് വിരുദ്ധമായി ആര് പറഞ്ഞാലും, ശരീഅത്തിനെതിരായി ആര് പറഞ്ഞാലും അവിടെ ആളെ ചെറുപ്പ വലുപ്പം നോക്കില്ല, അവിടെ മുതലാളിയാണോ അധികാരിയാണോ എന്ന് നോക്കില്ല. അത് ബഹുമാനപ്പെട്ട സുൽത്താനുലമ അറിയുന്നവർക്കറിയാം. അവിടെ നമ്മൾ ചെറുപ്പത്തിലെ കണ്ടതാണ്, ഒരു കൊല്ലല്ല, രണ്ടു കൊല്ലമല്ല, ശൈഖുനായുടെ ജീവിതകാലം മുഴുവനും ഈ കേരളം അനുഭവിച്ചതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് പച്ചയായ തുറന്ന പുസ്തകമാണ് ശൈഖുനാ കാന്തപുരം ഉസ്താദ്. എവിടെയും ഒളിഞ്ഞു പോകേണ്ടുന്ന ഒരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല, എവിടെയും തലതാഴ്ത്തേണ്ടുന്ന അവസ്ഥ വന്നിട്ടില്ല. ആ ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഈ ഉമ്മത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല അധികാരികളെയും കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ ഞാൻ പറഞ്ഞു, പല മറ്റു മതങ്ങളിൽ നിന്ന് മർക്കസിന്റെ സ്ഥലം തന്നെ വാങ്ങിയത് ആരോടാദ്യം? അതുപോലെ എത്ര ആളോട് വാങ്ങിയിട്ടുണ്ട്.